പഴകാത്ത ഒരാളാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. സുഹൃത്തുക്കളൊന്നും പ്രാദേശികമായിട്ടുണ്ടായിരുന്നില്ല. തൊട്ടടുത്തുള്ളവർക്ക് പോലും ആ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയുമായിരുന്നില്ല. ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നത് രണ്ട് ദിവസം മുമ്പാണെന്ന് മാത്രമേ അറിയുള്ളൂ. റിനു.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്.
Thiruvananthapuram Venjaramoodu യിലെ കൂട്ടക്കൊലപാതകം, അത് ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ കാണിച്ചു വെച്ച വേലയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ കുടുംബത്തിലെ അമ്മ, അനിയന, വല്യമ്മ, പിന്നെ പെൺസുഹൃത്ത്, സുഹൃത്തിൻ്റെ അച്ഛൻ, അമ്മ, എല്ലാത്തിനെയും അങ്ങ് തീർത്തൊന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ്റെ മൈൻഡ് എന്താണെന്ന് ആലോചിച്ച് നോക്കണം. എൺപത്തിമൂന്ന് വയസ്സുകാരി വല്യമ്മയെ കൊന്നിട്ടാണ് അവൻ തുടക്കം കുറിച്ചത്. നാല് മുപ്പതിനായിരുന്നു ആ വല്യമ്മ അവനെ കൊന്നത്. അത് കഴിഞ്ഞിട്ട് പെൺസുഹൃത്തിനെ വിളിച്ചുകൊണ്ട് അവൻ നേരെ അവൻ്റെ വീട്ടിലോട്ട് പോയി അനിയന് കുഴിമന്തിയും മേടിച്ച് കൊടുത്തിട്ട് ഒന്ന് ആലോചിക്കണം, ഓരോരുത്തരെ ഓരോ റൂമിലാക്കിയിട്ട് അവനെ ഈ പണി കാണിച്ചു വെച്ചെങ്കിൽ അവൻ്റെ മൈൻഡ് ഒന്ന് ആലോചിച്ച് നോക്കണം. അത് കഴിഞ്ഞിട്ട് അവൻ എന്തെടുത്ത് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോയി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവൻ ഈ പറയുന്ന തൊട്ട് ഈ കാര്യങ്ങളെല്ലാം തുറന്ന് പറയുകയും ചെയ്ത്, അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഞാൻ എലിവിഷം കഴിച്ചു എന്നുള്ള രീതിയിൽ. പിന്നെ അതുപോലെ തന്നെ പെൺ സുഹൃത്ത്, അതായത് പട്ടാളക്കാരൻ അച്ഛനാ, അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ വൈഫിനെയും അവൻ തീർത്തിട്ടാണ് പോയത്. അപ്പം അവൻ്റെ മൈൻഡും കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതെല്ലാം ചെയ്തിട്ട് പ്രതി പോലീസ് സ്റ്റേഷനിൽ വന്നത് ഓട്ടോറിക്ഷയിലാണ് വന്ന് ഇറങ്ങുകയൊക്കെ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ വീട്ടിലെ ഗ്യാസ് അദ്ദേഹം തുറന്നു വിട്ടിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്തോ എല്ലാം നശിപ്പിച്ചേ അടങ്ങത്തുള്ളൂ എന്ന രീതി. പിന്നെ അതുപോലെ തന്നെ വല്യമ്മയുടെ അടുത്ത് പൈസ ചോദിച്ച് എങ്ങാണ്ട് എനിക്ക് തോന്നുന്നു മരുന്നും കാര്യങ്ങളൊക്കെ അടിക്കാൻ വേണ്ടി വല്ലതും ആയിരിക്കും. അപ്പോൾ ന്യൂസിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ കല്യാണം, അതായത് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റാത്തയാന്നുള്ള രീതിയിലും വരുമൊക്കെ ചെയ്യുന്നുണ്ട്. നിനക്കൊക്കെ ഇത്രയും വിവരവും ബോധവും ഒന്നും ഇല്ലേ എന്നാണ് ആലോചിച്ച് നോക്കുന്നത്. ആ കുഞ്ഞനിയൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അവനെ കണ്ടോ നിങ്ങൾ? അവനെ പോലും ഒരു കൊല്ലാക്കൊല ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. മാരകമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ചെയ്തു വെച്ചേക്കുന്നത്. ഈ പച്ച മലയാളത്തിൽ പറഞ്ഞ marco മൂവി, marco marco ആ ഒരു സംഭവം, ആ ഒരു ഇതാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നാട്ടുകാർ പറയുന്നത് ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾക്ക് പോലും ഒന്ന് കണ്ണ് നോക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. അവരെല്ലാവരും പേടിച്ച് വിറച്ച് മാറി നിൽക്കുന്ന ഒരവസ്ഥ. എല്ലാവരും കമൻറ്റ് ബോക്സിലാണെങ്കിൽ പോലും ഈ ന്യൂസിൻ്റെ താഴെങ്കിലും ഈ marco മൂവിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ന്യൂസിലോട്ടും കാര്യത്തിലോട്ടും പോവുകയൊക്കെ ചെയ്യാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. നമുക്ക് എന്തായാലും ന്യൂസിലോട്ട് പോവാം.
Thiruvananthapuram ത്തെ Venjaramoodu ൽ അതിഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. ആറു പേരെ കൊലപ്പെടുത്തിയെന്ന് ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ മൊഴി നൽകിയിരിക്കുന്നു. പെരുമല സ്വദേശി അഫാൻ ആണ് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ ഈ മൊഴി നൽകിയിരിക്കുന്നത്. അഫാന്റെ പെൺ സുഹൃത്തും കുടുംബത്തിലെ അഞ്ചു പേരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് വിവരം. പ്രതി കീഴടങ്ങിയിരിക്കുന്നു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി. അനന്തകൃഷ്ണൻ, നമ്മൾ സമീപകാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത വിധത്തിൽ ഭീകരമായ ഒരു കൂട്ടക്കൊലയുടെ വിവരം വരികയാണ്. എന്താണ് സംഭവം?
അഭിലാഷ്, ഒരുപക്ഷെ അവിശ്വസനീയമായൊരു വാർത്തയാണ് സ്ഥിരീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് വെഞ്ഞാറമൂടുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം നമ്മളെ തേടിയെത്തിയത്. വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു യുവാവ്, ഇരുപത്തിമൂന്നുകാരനായ അഫാൻ, അയാൾ പോലീസിനോട് പറഞ്ഞത് ഞാൻ ആറ് കൊലപാതകം നടത്തിയിട്ടാണ് ഈ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതെന്നാണ്. ആ കൊലപാതകങ്ങൾ എവിടെ നടത്തി എന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. പേരുമലയിൽ മൂന്ന് പേരെയും ചുള്ളാളത്ത് രണ്ടുപേരെയും പാങ്ങോട് ഒരാളെയും കൊലപ്പെടുത്തി. അങ്ങനെ ആറുപേരെ
അപ്പോൾ ഓരോ സ്ഥലത്തെ കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കേൾക്കാനിടയായത്. ഒന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെ ഇവർ മനസ്സ് വന്നെന്ന് ആലോചിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് പെൺകുട്ടിയെ ആ വീട്ടിൽ കൊണ്ടുവരികയും ചെയ്തായിരുന്നു. എല്ലാവരും പറഞ്ഞ സുഹൃത്ത് സുഹൃത്തെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ പറയുന്നുണ്ട് ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണ്, വീട്ടുകാർക്ക് സമ്മതമല്ല എന്നുള്ള രീതിയിലെ കാര്യങ്ങളും പറയുന്നുണ്ട്. പിന്നെ സാ സാമ്പത്തിക പ്രശ്നത്തിന്റെ കാര്യം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വല്യമ്മ എടുത്ത് എന്നിട്ട് ഇവൻ മാല പണയം വെക്കാനോ പൈസ കാര്യങ്ങളോ അങ്ങോട്ട് ചോദിച്ചാൽ അവർ കൊടുത്തില്ല. ആദ്യം അവരെയാണ് അവൻ കൊല്ലുകയും ചെയ്തത്. അപ്പം ഇവന്റെ മനസ്സെന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം ഇവന് ഈ പറയുന്ന കൂട്ട് എന്താ പറയണ്ടേ, ഈ പെൺകുട്ടിയുടെ വിഷയമൊക്കെ ആവണം ചാൻസ് കൊടുക്കുക. അല്ലെങ്കിൽ ആ കുട്ടീനെ കൊല്ലേണ്ട ആവശ്യമില്ലല്ലോ അവന്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ സത്യത്തിൽ ഇതെന്താണെന്ന്. ഒന്നെങ്കിൽ ഇവന് മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ കാണും. ഇവനെ തക്കതായിട്ട് എന്താ പറയണ്ട, കൊടയണം. ഇവനെയൊക്കെ വെറുതെ വിടാൻ പറ്റത്തില്ല. അതുപോലെ ശിക്ഷ മേടിച്ചു കൊടുക്കണം. അത് കുഞ്ഞ് എടാ ഒന്ന് ആലോചിച്ച് നോക്കിയോ, ഒരു കൂടപ്പുറപ്പ് അനിയനെ കൊണ്ട് നടക്കാൻ. അവന് പത്തിരുപത്തി മൂന്ന് വയസ്സ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയെന്ന് വെച്ചാൽ പത്തോ പതിനഞ്ചോ വയസ്സ്, ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സ് ഡിഫറൻസേ ഉള്ളൂ. അവനെയൊക്കെ എന്തുവാടെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇവൻ എന്ത് മൈൻഡാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. അത്യാവശ്യം നാട്ടുകാർക്കൊക്കെ ഇവനെ കാര്യം കാണും, അങ്ങനെ ദുശീലങ്ങളൊന്നും ഇല്ലെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി കൂടെ ഒന്ന് കേൾക്കാം.
കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന് നൽകിയ മൊഴി. തുടർന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി സ്ഥലത്തെത്തി ഇയാളെ ചോദ്യം ചെയ്തു. ഉടൻ തന്നെ പോലീസ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തി. അതിൽ അഞ്ചു പേരെ മരണം ഏതാണ്ട് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിൽ രണ്ട് പാങ്ങോട് ഒരു എൺപത്തിയെട്ട് വയസ്സുള്ള വൃദ്ധയാണ് മരിച്ചത്. അവർ ഈ അഫാന്റെ മുത്തശ്ശിയാണ് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. തലക്കടിയേറ്റ നിലയിലാണ് മരണം സ്ഥിരീകരിക്കുന്നത്. പേരുമലയിൽ ക്ഷമിക്കണം, ചുള്ളാളത്ത് രണ്ടുപേരുടെ മരണവും കൂടി പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ മരിച്ചവരെല്ലാം അഫാന്റെ അടുത്ത ബന്ധുക്കളാണ്. അതായത് മുത്തശ്ശി, അമ്മ, സഹോദരൻ അടക്കമുള്ളവരുണ്ട്. ഇതിനൊപ്പം തന്നെ പെൺസുഹൃത്തും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
ആ, ആനന്ദൻ, ഇപ്പോൾ സജാദ് പ്രാദേശിക ലേഖകൻ നമ്മോടൊപ്പം ഉണ്ട്.
ആറുപേരെ ആറുപേരെ
സജാദ്, ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആറ് പേരെ അഫാൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ കൊന്നുകളഞ്ഞിരിക്കുന്നു എന്നാണ് വിവരം. എന്താണ് ഈ കൊലപാതകത്തിന്റെ പ്രേരണ? എന്താണ് പോലീസ് പറയുന്നത്?
അഞ്ച് പേരുടെ കാര്യം കൺഫേം ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അമ്മയ്ക്ക് ഇപ്പോൾ ചികിത്സയിലാണെന്ന് പറയുന്നത്, അത്യാവശ്യം ഗുരുതരമാണ് അവരുടെ കാര്യത്തിൽ. പിന്നെ അച്ഛൻ ഗൾഫിലാണ്. അതുപോലെ തന്നെ ഫാമിലി മൊത്തം ഗൾഫിലായിരുന്നെന്നാണ് പറഞ്ഞത്. ഈ രണ്ട് വർഷം മുമ്പ് അങ്ങാണ്ടാണെന്ന് തോന്നുന്നു അവർ നാട്ടിലോട്ട് വരികയൊക്കെ ചെയ്തത്. അച്ഛൻ തിരിച്ചു പോവുകയും ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന കൂട്ട് എന്താ പറയണ്ടേ, ഇവൻ മാനസിക രോഗിയാണ്, അല്ലാതെ ഇപ്പം എന്താ പറയാനാണ്? അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ തോന്നിയ ദിവസം കാണിക്കുവോ? ഒരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഉറപ്പാണ് ഇവന് മാനസിക രോഗം തന്നെ എടുത്ത് പറയുകയൊക്കെ ചെയ്യണം. അതും അതും ആ പിഞ്ചു കുഞ്ഞിനെ ഒന്നും ഒരു ദാക്ഷിണ്യം പോലും ചെയ്യാതെ എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അവൻ്റെ മനസ്സെന്താണെന്ന്. ഈ നാട്ടുകാർക്ക് പോലും ഇവനെ നേരെ ചോനെ അറിയത്ത് പോലുമില്ല. അങ്ങനെ ഇറങ്ങത്തൊന്നുമില്ല. ഇറങ്ങുമ്പോൾ ആൾക്കാരെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്യും. ഇവരുടെയൊക്കെ മുന്നിൽ നല്ലവനായ ക്വാളിറ്റി, നല്ല വീട്, നല്ല സാമ്പത്തികം, ഒരു കുഴപ്പമില്ല, സുഖജീവിതം, അച്ചടക്കവും ഒക്കെ ഉള്ളത്. ഇപ്പോഴത്തെ ജനറേഷനിലൊക്കെ എന്താ പറയുക, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ വീട്ടുകാരൊക്കെ പറയും മോനെ ഇതുപോലുള്ള കുട്ടികളൊക്കെ കണ്ടുപിടിക്കുന്ന പറയുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ആദ്യം ഈ പേരൻസ് അതുപോലത്തെ ഉപദേശങ്ങൾ കാര്യങ്ങളൊക്കെ നിർത്തുന്നതായിരിക്കും നല്ലത്. അവനവൻ്റെ മക്കളോട് പറയേണ്ട കാര്യങ്ങൾ മറ്റുള്ളവർക്കൊരു ദ്രോഹവും ഒന്നും ചെയ്യാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും മക്കളെ എന്ന് പറഞ്ഞു കൊടുക്കാനാണ് വേണ്ടത്. അല്ലെങ്കിൽ അവനെ കണ്ടുപിടി ഇവനെ കണ്ടുപിടിക്കുന്നൊന്നും പറയാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്നാലും നമുക്ക് ഈ ന്യൂസിൻ്റെ എന്താ കാരണം എന്നും കൂടെ പറയുന്നുണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് കേൾക്കാം.
ാത്ത ഒരാളാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. സുഹൃത്ത് ഒന്നും പ്രാദേശികമായിട്ടുണ്ടായിരുന്നില്ല. തൊട്ടടുത്തുള്ളവർക്ക് പോലും ആ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയുമായിരുന്നില്ല. ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നത് രണ്ട് ദിവസം മുമ്പാണെന്ന് മാത്രമേ അറിയുള്ളൂ. റിനു.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും അതുപോലെ തന്നെ പോലീസിൽ ലഭിക്കുന്ന വിവരവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഇടപെടലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമ്പത്തികപരമായി ഇദ്ദേഹത്തിനൊരു ഒരു വിഷമം ഉണ്ടായിരുന്നതായി പോലീസിന് ഒരു വിവരം ലഭിക്കുന്നില്ല. സ്ഥലം M L A D K മുരളിക്കും അത് വിവരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഈ പ്രതി ആദ്യ കൊലപാതകത്തിന് ശേഷം കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് മറ്റു കൊലപാതകങ്ങൾ നടത്തുന്നത്. ഈ മറ്റു കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം കൃത്യമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്നും പോയി താൻ സറണ്ടർ ആവണമെന്നുള്ള കാര്യം മുൻകൂട്ടി ധരിച്ചിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്നാണ് ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതും. ഈ പ്രതി ആദ്യഘട്ടത്തിൽ ഇത്ര പേർ മരിച്ചു എന്ന് പറയുമ്പോൾ പോലീസിന് അത് വിശ്വസിക്കാനായിട്ടില്ല. പോലീസ് ആദ്യഘട്ടത്തിൽ രണ്ടുപേരുടെ മരണം മാത്രമാണ് സ്ഥിരീകരിച്ചത്. അപ്പോൾ വീണ്ടും പ്രതി ആവർത്തിക്കുന്നുണ്ട്, താൻ മറ്റുള്ളവരെ കൂടി കൊന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി തന്നെ.
ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, ഇതിനൊക്കെ എന്തോ പറയാനാണ്. സത്യം പറയലോ, നമ്മൾ മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നേരെ പോയിട്ട് ഒരു കൊല ചെയ്തിട്ട് നേരെ അടുത്ത രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ച് പോയിട്ട് അവിടെ നിന്ന് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അടുത്തടുത്ത് പോവുക, എന്നിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വിഷം കഴിച്ചിട്ട് എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുക. ഓക്കെ, വിഷം കഴിക്കുമ്പോൾ എന്തായാലും ഒരു മെഡിക്കൽ കോളേജിൽ കാര്യങ്ങളൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. ഇനി അവിടെ നിന്ന് ഇനി എങ്ങനെയെങ്കിലും ഒരു രക്ഷപ്പെടാൻ നോക്കുകയാണോ ഒന്നും എനിക്കറിയാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ കേരളം ഇതെങ്ങോട്ട് പോകാമെന്ന് എനിക്കൊരു പിടുത്തമില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ നിയമവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയാൽ നല്ലതായിരിക്കുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. എന്നാലേ കുറേയൊക്കെ ആൾക്കാർ അടങ്ങത്തുള്ളൂ. നല്ല അടിയെന്ന് വെച്ചാൽ ഗൾഫിലുള്ളവർ കൊടുക്കുന്ന പോലെ തന്നെ ചാട്ടവാറ് കൊണ്ട് അടിക്കണം. ഓരോ ദിവസവും വെച്ചൊരു നൂറ് അടി വെച്ച് കൊടുക്കണം. ഓരോ ദിവസം കിട്ടുമ്പോൾ ഇവന്മാർ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പെണ്ണിൻ്റെ വിഷയം വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്ത് കൂട്ടുക എന്ന് പറയുമ്പം എനിക്ക് ഒട്ടും അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. ഇപ്പം പോലീസുകാർ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ആ പെണ്ണിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ആ പെണ്ണിനെ അവിടെ കൊണ്ടുവന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആ പെണ്ണിൻ്റെ വീട്ടുകാരുടെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഒരു കുടുംബം തന്നെ അവൻ ഇല്ലാണ്ടാക്കി കളഞ്ഞു. അപ്പോൾ ആർക്കും വേണ്ട എന്നുള്ള രീതിയിലാണ് ആരൊക്കെ അവൻ എതിർത്തിട്ടുണ്ടോ അവർക്കെല്ലാം അവൻ പണി കൊടുത്തിട്ടുണ്ട്. കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും സങ്കടം വരുന്നത്. ഓക്കെ, എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നാളെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ നമ്മുടെ ചാനലിൽ കൂടെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ, അതിനു മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ട്. ആ ഫ്രണ്ടുമായിട്ട് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവനും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മിക്ക ചില ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവൻ അറിയിച്ചു തരാറുണ്ട്. ഒരു Thiruvananthapuramക്കാരനാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസ് സബ് ചെയ്യാത്തവരെല്ലാം സബ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.